പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും ചരിത്ര വിജയം നേടിയ UDF സ്ഥാനാർത്ഥി അബ്ദുസമദ് സമദാനിയുടെ വിജയത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. തിരുനാവായ പഞ്ചായത്ത് 5-ാം വാർഡ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലാണ് വിജയാഹ്ലാദ പ്രകടനം നടത്തിയത്.
CPMന്റെ പരീക്ഷണങ്ങളും കണക്കുകൂട്ടലുകളും വീണ്ടും പാടെ തള്ളിയാണ് പൊന്നാനി സമദാനിക്ക് വിജയക്കൊടി പാറിച്ചത്. ലീഗ് വിട്ട നേതാവ് KS ഹംസയെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ചായിരുന്നു ഇത്തവണ പൊന്നാനിയിൽ ഇടതുപക്ഷം പരീക്ഷണത്തിന് മുതിർന്നത്. എന്നാൽ പരീക്ഷണം വോട്ടർമാർ പാടെ തള്ളിയെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം ചൂണ്ടിക്കാട്ടുന്നത്. 2 ലക്ഷത്തിലധികം വോട്ടുകൾ നേടി ഡോക്ടർ അബ്ദുസമദ് സമദാനി വിജയിച്ചു. 2019-നേക്കാൾ ലീഡുയർത്തിയാണ് ഇത്തവണ ലീഗിന്റെ ജയമെന്നതും ശ്രദ്ധേയമായി. സമദാനിക്ക് 5,59,410 വോട്ടുകൾ ലഭിച്ചപ്പോൾ ലീഗിനെ കൈവിട്ട ഹംസയെ വോട്ടർമാരും കൈവിട്ടു. 3,24,847 വോട്ടുകൾ മാത്രമാണ് കോണിയിറങ്ങി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിച്ച ഹംസയ്ക്ക് ലഭിച്ചത്. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷമാണ് പൊന്നാനിയിൽ സമദാനിക്ക് ലഭിച്ചത്. സമദാനിയുടെ വിജയത്തിൽ തിരുനാവായ പഞ്ചായത്ത് 5-ാം വാർഡ് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. വാദ്യമേള അകമ്പടിയോടെ കാട്ടിലങ്ങാടി നമ്പിയാംകുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനം വാർഡിലെ വിവിധ കേന്ദ്രങ്ങൾ സന്ദർശിച്ചു. Alikutty Nellikkal, Hasan Nellikkal, PT Kammu, Kunhippa, Ashraf, Kunjakka, CV Shafi, Manu, Hasan KT, Azeez, Rasheed MV തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.